ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Big update, big update. അതായത് ഇതുവരെ മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും വലിയ ഒരു അപ്ഡേഷനാണ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമ ശ്രീലങ്കയിൽ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു. 3 മാസത്തെ ഡേറ്റ് ആണ് മമ്മൂക്ക ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത്. സിനിമയിൽ ഗംഭീര ഒരു കാസ്റ്റിംഗ് തന്നെയാണ് വരുന്നത്. നമ്മുടെ മമ്മൂക്കായി കൂടാതെ വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടനും സിനിമയിൽ ഒന്നിക്കുന്നു. അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിലും Kunchacko boban ഉമാണ് മറ്റ് പ്രധാന വേഷത്തിലെത്തുന്നത്. പിന്നെ ഞെട്ടിക്കുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ മമ്മൂക്കായുമായിട്ട് ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് സിനിമകൾ തന്നെയാണ്. മമ്മൂക്കായുടെ പേരായിട്ട് അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് സിനിമയാണ്. പുതിയ നിയമം, ഭാസ്കർ the rascal, Rappakal, ആ സിനിമകൾക്കൊക്കെ ശേഷം തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ നടി നമ്മുടെ നയൻതാരയും ഈ സിനിമയിൽ ഒന്നിക്കുന്നുള്ള ഗംഭീരമായിട്ടുള്ള ഒരു അപ്ഡേഷൻ തന്നെയാണ്. മമ്മൂക്കയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പണം മുടക്കുന്ന ഒരു സിനിമ കൂടിയാണ് ഇത്. mammootty കമ്പനിയാണോ നിർമ്മിക്കുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് അപ്ഡേഷൻ ഒന്നും വന്നിട്ടില്ല. എന്തായാലും മഹേഷ് നാരായണന്റെ ഈ ചിത്രത്തിൽ ആദ്യം വന്നത് mammootty കമ്പനി ആയിരിക്കുമെന്നാണ്. mammootty കമ്പനി തന്നെയാണോ ഇനി ആശീർവാദം കൂടെ ചേർന്നാണോ ഈ സിനിമ എടുക്കുന്നതെന്ന് അറിയില്ല. എന്താണെങ്കിലും മലയാളികൾക്ക് വലിയൊരു അപ്ഡേഷൻ തന്നെ. 2025 സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫഹദിന് പകരം ആസിഫ് അലി ഒരു പക്ഷേ ചിലപ്പോൾ എത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു അപ്ഡേഷൻ mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അപ്ഡേഷൻ തന്നെയാണ്. എനിക്ക് തോന്നുന്നു മമ്മൂക്കായും ലാലേട്ടനും അവസാനമായിട്ട് ഒന്നിച്ച സിനിമ എനിക്കൊന്ന് 2020 ആണെന്നാണ് തോന്നുന്നത്, ഓർമ്മ കിട്ടുന്നില്ല. എന്താണേലും അതിനുശേഷം ഈ ഒരു സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന സിനിമ തന്നെയാണ്. മമ്മൂക്ക ഇതിനകത്ത് ചെയ്യുന്ന ക്യാരക്ടറിനെ കുറിച്ചിട്ടൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ മമ്മൂട്ടി കമ്പനിയുടെ 7ാമത്തെ ചിത്രമായിട്ടുള്ള ഗൗതം വാസുദേവൻ മേനോൻ സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രം കൂടി അണിയറയിൽ പൂർത്തിയായി. എന്നാൽ ഈ സിനിമയിൽ മമ്മൂക്ക നെഗറ്റീവ് ഷെയ്ഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മമ്മൂക്കയുടെ തന്നെ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടു. പക്ഷെ ഇത് ഞെട്ടിക്കുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ് നമ്മുടെ ജോൺ ബ്രിട്ടാസും പറയുന്നുണ്ട്. ഈ സിനിമയിൽ മമ്മൂക്ക ചെയ്യുന്ന ക്യാരക്ടറിനെ കുറിച്ചിട്ട് ജോൺ ബ്രിട്ടാസിന്റെ ഒരു ചെറിയ വീഡിയോ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ജോൺ ബ്രിട്ടാസ് എന്താണ് ആ വീഡിയോയിൽ പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
കേട്ടോ എന്ന് ഞാൻ പറയൂ, അങ്ങനെ മണ്ടത്തരം കാണിക്കുമോ? പോട്ടെ. അപ്പം ഇങ്ങനെ സിനിമയെക്കുറിച്ച് വന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഈ പുതിയ സിനിമയിലെ പുള്ളിയാണ് വില്ലൻ. വില്ലൻ എന്ന് പറഞ്ഞാൽ വലിയ സ്ത്രീ പീഡകനായിട്ടുള്ള വില്ലനാണ്. അപ്പം ഞാൻ ചോദിച്ചു, അല്ല അത് ആരാധകരെ വിഷമിപ്പിക്കുമോ എന്ന് ചോദിച്ചു. എന്ത് ആരാധകർ, നമ്മളോരോ ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കില്ലേ, MD എന്തോന്നാന്നൊക്കെ പറഞ്ഞ് എന്നോട് ഞാൻ വെറുതെ ഒരു നിരുപദ്രവമായൊരു ചോദ്യം ചോദിച്ചുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രത്തോളം പരീക്ഷണം നടത്തുന്ന ഒരു നടനുണ്ടോ? എനിക്ക് അത്ഭുതമാണ്. ഒരുപക്ഷെ മമ്മൂക്കായ്ക്ക് ഇനി ആ പരീക്ഷണം നടത്തുന്നതാണ് നല്ലത്. എന്നുവെച്ചാൽ ഇനി പുള്ളിക്ക് എന്താ നേടാനില്ല, പ്രത്യേകിച്ചൊന്നും നേടാനില്ല. ഇനി നേടാനുള്ളതൊക്കെ യഥാർത്ഥത്തിൽ പരീക്ഷണങ്ങളിലൂടെ നേടേണ്ട കാര്യങ്ങളാണ്, പുതിയ പരീക്ഷണങ്ങളിലൂടെ.
എന്താണ് പുതിയ പരീക്ഷണങ്ങളിലാണ്
അല്ലാതെ ഇതുവരെ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് ഔട്ട്ലുക്ക് വാരി എന്ന് പറഞ്ഞാൽ നിർബന്ധ.
ഔട്ട്ലുക്ക്. ഞാൻ
അപ്പോ മമ്മൂക്കയുടെ ഈ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമയിൽ ഒരു കൊടൂര ഒരു വില്ലൻ റോളിലാണ് മമ്മൂക്ക എത്തുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 90 ദിവസത്തെ ഷൂട്ടിംഗ് ആണ് ശ്രീലങ്കയിലുള്ളത്. ശ്രീലങ്ക മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിലായിട്ടും ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കും. എന്തായാലും വലിയൊരു അപ്ഡേഷൻ തന്നെയാണ് മലയാള സിനിമയിലെ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് ഈ സിനിമയും തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം ഇത്രയും വലിയ താരങ്ങൾ ഒന്നിച്ചുകൊണ്ട് മമ്മൂക്കയുടെ ഒരു സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് വരും. ഇപ്പൊ ജോൺ ബ്രിട്ടാസ് പറഞ്ഞതുപോലെ തന്നെ പരീക്ഷണ ചിത്രങ്ങളാണ് മമ്മൂക്ക ഇപ്പം നോക്കിക്കൊണ്ട്. കാരണം അതിനകത്ത് വില്ലൻ ക്യാരക്ടറാണോ അല്ലെങ്കിൽ നായകനാണോ അല്ലെങ്കിൽ ചെറിയ റോളാണോ എന്ന് നോക്കില്ല. പുള്ളിക്കാരൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രങ്ങളാണ് നമുക്ക് മമ്മൂക്ക തരുന്നത്. 2024 1 തൊട്ട് നമ്മൾ ഇങ്ങോട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ ഓരോ ചിത്രങ്ങളും, ഇപ്പൊ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിൽ ഡുവൽ പേഴ്സണാലിറ്റി ഉള്ള ഒരു കഥാപാത്രത്തെ മമ്മൂക്ക ചെയ്തു. രണ്ട് കഥാപാത്രങ്ങളും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങൾ, രണ്ട് ലുക്കിൽ നമ്മൾ മമ്മൂക്കായി കണ്ടു. അതിനുശേഷം വന്നിട്ടുള്ള റോഷാക്ക് അക്ഷരാർത്ഥത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചതാണ് റോഷാക്ക് എന്ന് പറയുന്ന സിനിമ. അതിനുശേഷം വീണ്ടും പ്രേക്ഷകരെ ഞെട്ടിച്ചു ഭ്രമയുഗം എന്ന സിനിമയിലൂടെ. അങ്ങനെ മമ്മൂക്ക എന്ന് പറയുന്ന നടൻ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊക്കെ സിനിമ മലയാളി പ്രേക്ഷകർക്ക് നൽകുന്ന ഇന്ത്യൻ സിനിമയിൽ ഒരേ ഒരാളുണ്ടെങ്കിൽ അത് വണാനുള്ളി the megastar Mammukka തന്നെയാണ്. കാരണം ഇന്ത്യൻ സിനിമയുടെ മുഖം എന്ന് തന്നെ നമുക്ക് മമ്മൂക്കായെ വിശേഷിപ്പിക്കാം. കാരണം അദ്ദേഹത്തിന് അവാർഡുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോട്ടമില്ല. ഒരു അവാർഡ് വേദിയിൽ മമ്മൂക്ക പറഞ്ഞിരുന്നു, എനിക്ക് എങ്ങനെ അവാർഡ് തരാതിരിക്കാൻ ആൾക്കാർ നോക്കുന്നു. കാരണം പുള്ളി അറിഞ്ഞങ്ങോട്ട് അറുമാദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവാർഡ് പുള്ളിക്ക് കൊടുക്കേണ്ടി വരും. പക്ഷെ അത് കൊടുക്കാതിരിക്കാൻ എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. നമുക്ക് അവാർഡൊന്നും അല്ല നമ്മുടെ ആവശ്യം. മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കായെ സ്നേഹിക്കുന്ന, മമ്മൂക്കായെ ആരാധിക്കുന്ന ആൾക്കാർക്ക് മമ്മൂക്കായുടെ കഥാപാത്രങ്ങൾ, അത് വില്ലനായിക്കോട്ടെ നായകനായിക്കോട്ടെ, അദ്ദേഹം ചെയ്യുന്നത് ഇവിടുത്തെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നു. എന്തായാലും വലിയൊരു അപ്ഡേഷൻ തന്നെയാണ് മഹേഷ് നാരായണന്റെ ഈ ചിത്രത്തിൽ നമ്മുടെ ലാലേട്ടനും മമ്മൂക്കായും കൂടെ ഒന്നിക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ അല്ലെ, പൊട്ടിപ്പൂരം തന്നെയായിരിക്കും, പൂരം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ചാക്കോച്ചനും ഫഹദ് ഫാസിലും കൂടെ ഒന്നിക്കുമ്പോഴത്തേക്ക് ആ സിനിമ എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു അപ്ഡേഷൻ വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ എന്തായിരിക്കും ഇതിനെ കുറിച്ചിട്ട് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം മമ്മൂക്കയുടെ ക്യാരക്ടർ എന്താണ്, മമ്മൂക്ക കൊടൂര വില്ലനായിട്ട് വരുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇതിന്റെ പുതിയ പുതിയ അപ്ഡേഷനുകൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഈ ഒരു അപ്ഡേഷൻ mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു എന്താ പറയുക ഒരു ആഘോഷം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഇനി തിയേറ്ററിലേക്ക് വരാൻ പോകുന്ന 2-3 സിനിമകളൂടെ ഉണ്ട് mammootty യുടെ. എനിക്കൊന്ന് ഡിസംബറിൽ mohanlal ഇന്റെ ബാറോസ് എന്ന സിനിമയായിട്ട് ഒരു പക്ഷേ ചിലപ്പം ബസൂക്ക ക്ലാഷ് റിലീസായിട്ട് ഒരു പക്ഷേ തിയേറ്ററിലേക്ക് എത്തും. ഒരു ഗെയിം ത്രില്ലർ സിനിമയായിട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. സിനിമകളൊക്കെ തിയേറ്ററിൽ വരട്ടെ, നല്ല നല്ല സിനിമകൾ വരട്ടെ, മലയാള സിനിമകൾ ഒന്നിനൊന്നിന് മികച്ചതാകട്ടെ എന്ന് മാത്രമേ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം cinema kazhcha.